നമസ്കാരം. അപ്പോൾ ചങ്ങായിമാരെ, കുറച്ച് മെഷീന് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അതും പൈലറ്റിൻ്റെ മെഷീന്, ക്ലീൻ മെഷീന്, വളരെ ചുരുക്കം മാത്രമേ ഓടിയിട്ടുള്ളൂ, ഓടി തളർന്നിട്ടൊന്നുമില്ല. അതും പൈലറ്റിൻ്റെ SS ഉണ്ട്, 410 ഉണ്ട്, 412 ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെല്ലുത്തണ സെവൻ്റെ അള്ളറുണ്ട്, വറക്കണ മെഷീനുണ്ട്. ഫുൾ പൈലറ്റിൻ്റെ ഒരു മില്ലിലേക്ക് ഉള്ള എല്ലാ മെഷീനറി യൂണിറ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഉള്ളത് പെരിന്തൽമണ്ണ ഭാഗത്താണ്, മലപ്പുറം ജില്ലയിൽ. മോട്ടർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എക്സ്പിലർ ഉണ്ട്, ഷർമ്മയുടെ ക്ലീൻ മെഷീനാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ എക്സ്പെല്ലർ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ വെക്കണ ട്രേ ഉണ്ട്, മേലെ വെക്കണ ട്രേ ഉണ്ട്, അതിൻ്റെ തൊട്ടുണ്ട്. അപ്പോൾ ഫുൾ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ thank you.